ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. صدق الله العظيم. وقال النبي صلى الله عليه وسلم: الراحمون يرحمهم الرحمن، ارحموا من في الأرض يرحمكم من في السماء، أو كما قال عليه الصلاة والسلام. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ പള്ളിയിൽ, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അവൻ നിർബന്ധമാക്കിയതായ ഫർള് നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അതിനോടൊപ്പം അള്ളാഹു ഫർളാക്കിയതായ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പും അനുഷ്ഠിച്ചുകൊണ്ടാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരേ സമയത്ത് പലതരത്തിലുള്ള അള്ളാഹുവിന്റെ കൽപ്പനകളെ പൂർത്തീകരിച്ചുകൊണ്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു നമ്മളുടെ മുഴുവൻ ഇബാദത്തുകളെയും സൽക്കർമ്മങ്ങളെയും ഒക്കെ പൂർണ്ണമായും സ്വീകരിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ ജന്നാത്തുൽ ഫിർദൗസ് കിട്ടുന്നതിന് അള്ളാഹു ഈ അമലുകളെയൊക്കെ ഒരു കാരണമാക്കുമാറാകട്ടെ. ബഹുമാനികളെ, നാം ഓരോരുത്തരും ഈ ദുനിയാവിലേക്ക് വന്നതിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കലാണ്. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ പരിപാലിക്കുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റിത്തരുന്ന, അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി തന്ന അള്ളാഹുവിന്റെ തൃപ്തി നേടിയവരായ രീതിയിൽ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുക. ഇതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ദുനിയാവിൽ ഒരുപാട് സമ്പത്തുകൾ, സൗകര്യങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ നേടി, പക്ഷേ മരിക്കുന്ന സമയത്ത് അള്ളാഹു അവനിൽ തൃപ്തനല്ല എങ്കിൽ ബഹുമാനികളെ, നശിച്ചുപോയി. അവനാണ് ഏറ്റവും വലിയ നഷ്ടവാളി. എന്നാൽ ലോകത്ത് ബുദ്ധിമുട്ടിലാണ് ജീവിച്ചത്, കഷ്ടപ്പാടിലാണ് ജീവിച്ചത്, ത്യാഗത്തിലാണ് ജീവിച്ചത്, ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലുമായി ജീവിച്ചു. പക്ഷെ മരിക്കുന്ന സമയത്ത് അള്ളാഹു അവനിൽ തൃപ്തനായിരുന്നുവെങ്കിൽ ഈ മനുഷ്യനാണ് യഥാർത്ഥ വിജയി. നമ്മൾ ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്, ഈ അമലുകളെല്ലാം ചെയ്യുന്നത് എന്റെ അള്ളാഹു എന്നിൽ തൃപ്തിപ്പെടണം എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ്. ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാകാവൂ. അള്ളാഹുവിന്റെ തൃപ്തി നമ്മളുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോയാൽ, അള്ളാഹുവിന്റെ തൃപ്തി അല്ല നമ്മളുടെ ലക്ഷ്യമെങ്കിൽ പിന്നെ ഇതൊന്നും ഒരു ഗുണവുമില്ലാതെ പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമ്മുടെ നമസ്കാരവും നമ്മുടെ സദഖകളും നമ്മുടെ സത്കർമ്മങ്ങളും എല്ലാം അള്ളാഹുവിന്റെ തൃപ്തിക്കായിരിക്കണം. അള്ളാഹുവിന്റെ ലക്ഷ്യത്തെ, അള്ളാഹുവിന്റെ തൃപ്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികൾ, ഏറ്റവും ഉന്നതമായ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിലെ പകലിലെ നോമ്പിനെ നിർബന്ധമാക്കി, പകലിൽ നോമ്പ് നൽകി രാത്രിയിൽ നിന്ന് നമസ്കാരം നൽകുകയുണ്ടായി.
അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയതുപോലെ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ.
ഇറക്കിയത് ഖുർആൻ.
ഈ മാസത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ഇറക്കിക്കൊണ്ട് ഈ മാസവും നോമ്പും തറാവീഹും ഖുർആനുമൊക്കെ എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നതാണ്.
ഈ മാസവും നോമ്പും തറാവീഹും മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് നാം ആവേശത്തോടുകൂടി നോമ്പ് നിർവഹിക്കുന്നവരാകണം.
അതുകൊണ്ട് ക്കുന്നവരാകണം,
ആഗ്രഹത്തോടുകൂടി താല്പര്യത്തോടുകൂടി തറാവീഹ് നമസ്കരിക്കുന്നവരാകണം. മുഴുവൻ ഇബാദത്തുകളിലും സജീവമായി പങ്കെടുക്കുന്നവരാകണം.
ന്നവരാകണം.
ഖുർആനെ താല്പര്യത്തോടുകൂടി ആസ്വാദനത്തോടുകൂടി ഓതുന്നവരായി മാറണം.
ഖുർആനെ
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ,
ബഹുമാനികളെ,
പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ പത്ത്
റമദാനിന്റെ ഒന്നാമത്തെ പത്ത്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പറഞ്ഞത് അവ്വലുഹു റഹ്മ, ഒന്നാമത്തെ പത്ത് ഇതിന്റെ ആരംഭം അത് റഹ്മത്താണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ദിവസങ്ങളാണ്.
പറഞ്ഞത് ഒന്നാമത്തെ പത്ത് ആരംഭം റഹ്മത്ത് ദിവസങ്ങൾ.
അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ അധികമായി റമളാനിൽ ചെയ്യാറുള്ള ഒന്നാമത്തെ പത്തിൽ ചെയ്യാറുള്ള ദുആയാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ.
നമ്മൾ റമദാൻ ദുആ
അള്ളാഹുവിന്റെ കാരുണ്യം ഇങ്ങനെ പേമാരി പോലെ വർഷിക്കുന്നതായ ഈ ദിവസങ്ങളിൽ അള്ളാഹുവെ നിന്റെ കാരുണ്യത്തിന്റെ ഒരു അംശം നീ എനിക്കും നൽകണേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്.
ദുആ ചെയ്യാം.
ബഹുമാനികളെ,
ബഹുമാനികളെ,
അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം എങ്ങനെയാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക?
നിന്നുള്ള സാധിക്കും
വെറുതെ ദുആ ചെയ്തുകൊണ്ട് മാത്രം അള്ളാഹുവെ നീ നിന്റെ കാരുണ്യം തരണേ, നിന്റെ കാരുണ്യം എനിക്കും തരണേ എന്ന് ദുആ ചെയ്തത് കൊണ്ട് മാത്രമായില്ല.
മാത്രമായില്ല,
അള്ളാഹുവിന്റെ കാരുണ്യത്തെ നമുക്ക് നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആയിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മൂജിബാതി റഹ്മതിക. നമ്മളൊക്കെ സാധാരണ ചെയ്യുന്ന ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മൂജിബാതി റഹ്മതിക.
ചെയ്യുന്ന ദുആ
അല്ലാഹുവേ നിന്റെ കാരുണ്യത്തെ നിർബന്ധമാക്കുന്നതായ കാര്യങ്ങൾ നീ എനിക്ക് നൽകണേ. അഥവാ നിർബന്ധമായും നിന്റെ കാരുണ്യം എനിക്ക് കിട്ടണം, അതിനുവേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യണമോ അത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണമേ. ഞാൻ എന്തൊക്കെ ചെയ്താലാണ് നിന്റെ കാരുണ്യം എനിക്ക് നിർബന്ധമായി കിട്ടുന്നത്, അത് എന്നെ കൊണ്ട് നീ ചെയ്യിപ്പിക്കണേ.
കിട്ടുന്നത് ചെയ്യിപ്പിക്കണേ.
നബി തങ്ങൾ ചെയ്യാൻ പഠിപ്പിച്ച ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മൂജിബാതി റഹ്മതി. അപ്പൊ എന്ത് മനസ്സിലായി?
മനസ്സിലായി, ചെയ്യണം.
ചില കാര്യങ്ങൾ ചെയ്യണം, ആ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നത്.
കിട്ടും
അള്ളാഹുവിന്റെ കാരുണ്യത്തിന് നമ്മൾ നമ്മൾ അർഹരായി തീരുന്നതിന് ചില അമലുകൾ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ പറയുന്നുണ്ട്, വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതാണ്, വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു കാരുണ്യവാനാണ്, ധാരാളമായി അവന്റെ സൃഷ്ടികൾക്ക് കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുന്നവനാണ്. പക്ഷേ ആ കാരുണ്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമുക്ക് ചില യോഗ്യതകൾ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. കരുണയുള്ളവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം നൽകുന്നത്. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട്, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുണ ചെയ്യുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം നേടണോ? അഞ്ചു വക്തിൽ എല്ലാ നമസ്കാരത്തിന് ശേഷവും ദുആ ചെയ്തത് കൊണ്ട് മാത്രമായില്ല, നമ്മൾ സമസൃഷ്ടികളോട്, അള്ളാഹുവിന്റെ മഖ്ലൂക്കിനോട്, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ കാണിക്കാൻ തയ്യാറാണ്. അവരോട് കരുണ കാണിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കരുണ നൽകുന്നത്. അർറാഹിമൂൻ ഇർഹമുഹുമുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണ കിട്ടുന്നത് ആർക്കെന്നറിയുമോ? അർറാഹിമൂൻ, സ്വന്തം കരുണ ചെയ്യുന്ന മനസ്സുള്ള മനുഷ്യർക്കാണ്. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ള സൃഷ്ടികളോട് കരുണ ചെയ്യ്, അള്ളാഹു നിങ്ങളോടും കരുണ ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ കരുണ നേടിയെടുക്കണമോ? നമ്മളുടെ സൃഷ്ടികളോട്, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് നമ്മൾ കരുണയുള്ളവരാകണം, വിട്ടുവീഴ്ച ചെയ്യുന്നവരായി മാറണം, കാരുണ്യത്തോടു കൂടി പെരുമാറുന്നവരായി മാറണം. ഒരു ഖുദ്സിയായ ഹദീസുണ്ട്, വളരെ ഗൗരവമുള്ള ഒരു ഹദീസാണ്, വളരെ ഗൗരവമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നമുക്കറിയാം. അള്ളാഹു ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് സന്താനങ്ങളില്ല, അള്ളാഹുവിന് ഭാര്യയില്ല, അള്ളാഹുവിന് മാതാപിതാക്കളില്ല, അള്ളാഹുവിന് കുടുംബക്കാരില്ല, അള്ളാഹുവിന് സഹായികളില്ല, ഒന്നുമില്ല, നിരാശ്രയനാണ്. അള്ളാഹു സമദ്, ആരുടെയും ആവശ്യമില്ലാത്തവനാണ് അള്ളാഹു. സന്താനമെന്നോ ഭാര്യമാരെന്നോ മക്കളെന്നോ കുടുംബമെന്നോ മാതാപിതാക്കളെന്നോ ഇതൊന്നും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാൻ പാടില്ല. എന്നാൽ അള്ളാഹു തന്നെ ചിലരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതെന്റെ കുടുംബക്കാരാണ്. അള്ളാഹു തന്നെ ചിലരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതെന്റെ കുടുംബക്കാരാണ്.
കുടുംബക്കാരൻ കുടുംബക്കാരൻ
അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ഗൗരവമുള്ള ഒരു ഹദീസാണ്. റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നു, അള്ളാഹു പറയുകയുണ്ടായി, അൽ ഖൽഖു ഇയാലുല്ലാഹ്, സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിന്റെ കുടുംബക്കാരാണ്.
കുടുംബക്കാരൻ കുടുംബക്കാരൻ
സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിന്റെ കുടുംബക്കാരാണ്.
കുടുംബക്കാരൻ
എത്ര ഗൗരവമുള്ള കാര്യമാണത്.
കാര്യമാണത്.
അള്ളാഹു ഖാലിഖാണ്, ബാക്കിയുള്ള മുഴുവനും മഖ്ലൂഖാണ്.
മഖ്ലൂഖാണ്.
ഒരിക്കലും അള്ളാഹുവിനെയും സൃഷ്ടികളെയും തമ്മിൽ ബന്ധപ്പെടുത്തി പറയാനേ പാടില്ല.
പറയാനേ പാടില്ല.
ആ അള്ളാഹു തന്നെ പറയുന്നു, സൃഷ്ടികൾ മുഴുവനും എന്റെ കുടുംബക്കാരാണ്.
കുടുംബക്കാരാണ്.
എന്തിനാണ് അള്ളാഹു അത് പറഞ്ഞത്?
അള്ളാഹു അത് പറഞ്ഞത്
അവിടെയാണ് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. ഫഅഹബ്ബുൽ ഖൽഖി ഇലല്ലാഹ് മൻ അഹ്സന ഇലാ ഇയാലിഹി. ഈ മുഴുവൻ സൃഷ്ടികളിൽ നിന്നും അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെന്നറിയുമോ?
ആരെന്നറിയുമോ?
അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അള്ളാഹുവിന്റെ കുടുംബക്കാർക്ക് ഗുണം ചെയ്യുന്നവരെയാണ്.
ചെയ്യുന്നവരെ
അള്ളാഹുവിന്റെ കുടുംബക്കാർക്ക് ആര് ഗുണം ചെയ്യുന്നോ, ഉപകാരം ചെയ്യുന്നോ, കാരുണ്യം ചെയ്യുന്നോ, അവരെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്.
കാരുണ്യം ചെയ്യുന്നു ഇഷ്ടമായിട്ടുള്ളത്.
അതുകൊണ്ട് സൃഷ്ടികളോട് കരുണ കാണിച്ചാൽ, സൃഷ്ടികൾക്ക് ഗുണം ചെയ്യുന്നവനായി മാറിക്കഴിഞ്ഞാൽ അവനോടാണ് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരിക്കുകയുണ്ടായി.
കാണിച്ചാൽ
ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് ഗുണം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ, ഗൗരവത്തെ മനസ്സിലാക്കി തരികയാണ്.
മനസ്സിലാക്കി തരിക
എത്ര ഗൗരവമുള്ള കാര്യമാണ് അള്ളാഹു അള്ളാഹുവിന്റെ സൃഷ്ടികൾ അവരുടെ സമസൃഷ്ടികളോട് ഉപകാരം ചെയ്യുക, അവർക്ക് കരുണ ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമാണ്.
ഇഷ്ടപ്പെട്ട കാര്യം
ഫഅഹബ്ബുൽ ഖൽഖി ഇലല്ലാഹ് മൻ അഹ്സന ഇലാ ഇയാലിഹി. അള്ളാഹുവിന്റെ കുടുംബക്കാരായ ആ സൃഷ്ടികളോട് ഉപകാരം ചെയ്യുന്നവനോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുകയുണ്ടായി,
പറയുകയുണ്ടായി,
വല്ലാഹു ഫീ ഔനിൽ അബ്ദ് മാ കാന അൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരു ഒരു മനുഷ്യൻ അവന്റെ ഏതെങ്കിലും ഒരു സഹോദരനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്റെ പേരിൽ, ബുദ്ധിമുട്ടിന്റെ പേരിൽ അവനെ സഹായിക്കുന്നു, ആ സഹായത്തിന്റെ മാർഗത്തിലായി നിൽക്കുന്നു, ആ സമയം അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ അവനെ സഹായിക്കുന്ന പണിയിലായിരിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
ഒരു മനുഷ്യൻ സമയം അത്രയും
നമ്മൾ നമ്മളുടെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിന് സഹിക്കില്ല, അള്ളാഹു ആ മനുഷ്യനെ സഹായിക്കാൻ തയ്യാറാവും.
തയ്യാറാവും.
എന്റെ സൃഷ്ടിയെ അവൻ സഹായിക്കുന്നു, എന്റെ ഒരു അടിമയെ അവൻ സഹായിക്കുന്നു,
സഹായിക്കുന്നു സഹായിക്കുന്നു
ഞാൻ അവനെ സഹായിക്കുന്ന ജോലിയിലായിരിക്കും, തിരക്കിലായിരിക്കും. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ഇതാണ് പറഞ്ഞത്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക മൂജിബാത്ത് റഹ്മതി. അള്ളാഹുവിനോട് അള്ളാഹു നീ കരുണ നൽകണേ നൽകണേ എന്ന് ദുആ ചെയ്തത് കൊണ്ട് മാത്രമായില്ല, ആ കരുണ കിട്ടാൻ കാരണമാകുന്ന മാർഗങ്ങൾ കൂടി, വഴികൾ കൂടി, ജോലികൾ കൂടി നമ്മൾ ചെയ്യണം.
മാത്രമായില്ല, കിട്ടാൻ കാരണമാകുന്ന നമ്മൾ ചെയ്യണം.
അങ്ങനെ കുറെ ജോലികളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു ജോലിയാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളെ സഹായിക്കുക, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണ കാണിക്കുക.
സഹായിക്കുക, കാണിക്കുക, കാണിക്കുക,
മാതാപിതാക്കൾ മക്കളോട് കരുണ കാണിക്കണം, സഹോദരങ്ങൾ സഹോദരങ്ങളോട് കരുണ കാണിക്കണം, അയൽവാസികൾ അയൽവാസികളോട് കരുണ കാണിക്കണം.
കാണിക്കുക,
ഈ കാരുണ്യം തന്നെയാണ് ദീന് മുഴുവനും പഠിപ്പിച്ചു തന്നിരിക്കുന്നത്.
പഠിപ്പിച്ചു തന്നിരിക്കുന്നു
ദീന് മുഴുവനും പഠിപ്പിച്ചു തന്നിരിക്കുന്നത് സമസൃഷ്ടികളോടുള്ള കാരുണ്യമാണ്.
കാരുണ്യമാണ്.
തന്റെ അയൽവാസി വിശന്ന് കഴിയുമ്പോൾ
കഴിയുമ്പോൾ കഴിയുമ്പോൾ
വയറ് നിറയ്ക്കുന്നവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്തിനാണ്?
നിറയ്ക്കുന്നവർ എന്തിനാണ്?
അയൽവാസികളോടുള്ള കാരുണ്യമാണ്.
കാരുണ്യമാണ്, കാരുണ്യമാണ്.
അയൽവാസികളോടുള്ള കാരുണ്യമാണ്. എന്റെ സഹോദരൻ അവിടെ വിശന്ന് കഴിയുന്നു, അപ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും?
ഭക്ഷണം കഴിക്കും.
നീ നിന്റെ അയൽവാസികളോട് കാരുണ്യം കാണിക്കണേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്.
പഠിപ്പിച്ചത്
ഇങ്ങനെ പരിശുദ്ധമായ ദീനിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഹദീസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും സമസൃഷ്ടികളോടുള്ള കാരുണ്യത്തിന്റെ അധ്യാപനങ്ങൾ നിറഞ്ഞു കിടക്കുന്നതായി കാണാൻ സാധിക്കും. ബഹുമാനികളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കാരുണ്യം നേടിയെടുക്കുന്നതിന് അർഹരായി നമ്മൾ മാറണം.
നമ്മൾ മാറണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ, റമളാൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ മുതലാളിമാരാണെങ്കിൽ, നിങ്ങൾ യജമാനന്മാരാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ജോലിക്കാരായ ആളുകൾക്ക് അവരുടെ ജോലിയിൽ ഇളവ് ചെയ്തു കൊടുക്കണം, അവർക്ക് എളുപ്പം ചെയ്തു കൊടുക്കണം.
ചെയ്തു കൊടുക്കണം.
കാരണം അവർ നോമ്പുകാരാണ്.
നോമ്പുകാർ
സാധാരണ പോലെ അവർക്ക് ബുദ്ധിമുട്ടാൻ കഴിയില്ല. സാധാരണ പോലെ അവർക്ക് നീണ്ട സമയം ജോലി ചെയ്യാൻ കഴിഞ്ഞവരില്ല. കാരണം അവർ നോമ്പുകാരാണ്.
നോമ്പുകാർ
അതുകൊണ്ട് അവർക്ക് അല്പം ഇളവ് ചെയ്തു കൊടുക്കണം, അവർക്ക് അല്പം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം.
ചെയ്തു കൊടുക്കാനുള്ള കാരുണ്യം.
സമസൃഷ്ടികളോടുള്ള കാരുണ്യം. നിങ്ങൾ യജമാനന്മാരാണെങ്കിൽ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണം.
കാരുണ്യം കാണിക്കണം.
ഇർഹമു മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കീഴിലുള്ളവരോട്, നിങ്ങൾക്ക് കഴിവുള്ളവരോട് നിങ്ങൾക്ക് കരുണ കാണിക്കാൻ സാധിക്കുമ്പോഴാണ് അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ കരുണ കാണിക്കണം.
അള്ളാഹുവിന്റെ ഉന്നതമായ വിശാലമായ ആ കാരുണ്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം കരുണയുള്ളവരായി മാറണം.
എടുക്കണമെങ്കിൽ ഉള്ളവരായി മാറണം.
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു സംഭവമുണ്ട്.
സംഭവമുണ്ട്.
മഹാനവറുകൾ ഒരു സ്വപ്നം കാണുകയുണ്ടായി.
കാണുകയുണ്ടായി.
സ്വപ്നത്തിൽ ഒരു മലക്കിങ്ങനെ നടന്നു പോകുന്നു.
സ്വപ്നത്തിൽ നടന്നു പോകുന്നു.
ആ മലക്കിന്റെ രണ്ട് കയ്യിൽ രണ്ട് കടലാസിരിപ്പുണ്ട്.
കടലാസിരിപ്പുണ്ട്.
മഹാനവറുകൾ ചോദിച്ചു, ആ കടലാസിൽ എന്താണ്?
ചോദിച്ചു, എന്താണ്?
അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകളുടെ ലിസ്റ്റാണ്.
അദ്ദേഹം പറഞ്ഞു, അവരുടെ ലിസ്റ്റാണ്, ലിസ്റ്റാണ്.
മഹാനവറുകൾ ചോദിച്ചു, ആ ലിസ്റ്റിൽ എന്റെ പേര് വല്ലതുമുണ്ടോ?
വല്ലതുമുണ്ടോ?
അപ്പൊ പറഞ്ഞു, ഇല്ല, താങ്കളുടെ പേര് അതിനകത്തില്ല. അപ്പൊ ചോദിച്ചു, രണ്ടാമത്തെ കടലാസ് എന്താണ്?
കടലാസ് എന്താണ്?
ഈ കടലാസോ അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്നവരുടെ പേരെഴുതാനുള്ള കടലാസാണ്.
ഈ കടലാസോ കടലാസാണ്.
അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്നവരുടെ പേര്
സ്നേഹിക്കുന്നവരുടെ പേര്
അതിനകത്ത് എഴുതാൻ പോവുകയാണ്.
എഴുതാൻ പോകും.
മഹാനവറുകൾ പറഞ്ഞു, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിലെങ്കിൽ ലിസ്റ്റിൽ എന്റെ പേരില്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്ന ആ ലിസ്റ്റിലെങ്കിലും എന്റെ പേരൊന്ന് എഴുതാമോ?
പേരില്ല.
ശരി, എഴുതാം എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതി.
ശരി അദ്ദേഹം എഴുതി.
പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം സ്വപ്നം കണ്ടു. അതുപോലെ ഒരു മലക്ക് നടന്നു പോകുന്നു. ആ മലക്കിന്റെ കയ്യിൽ ഒരു കടലാസ് ഉണ്ടായിരുന്നു. ചോദിച്ചു, ആ കടലാസ് എന്താണ്? ഈ കടലാസ് അള്ളാഹു സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റാണ്. അള്ളാഹുവിന് ആരോടൊക്കെ സ്നേഹമുണ്ടോ അവരുടെ പേരാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അതിനകത്ത് എവിടെയെങ്കിലും എന്റെ പേരുണ്ടോ? ഇതിനകത്ത് ആദ്യം എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ പേരാണ്. കാരണം എന്തെന്നറിയുമോ? നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്റെ പേര് എഴുതിക്കോളാൻ. അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ ആദ്യം നിങ്ങളുടെ പേരിൽ എഴുതിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നത്, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നത്, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത്, ബുദ്ധിമുട്ടുന്നവനെ സഹായിക്കുന്നത്, രോഗിയെ സന്ദർശിക്കുന്നത്, രോഗിക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അവന് ശുശ്രൂഷ ചെയ്തു കൊടുക്കുന്നത് എത്ര വലിയ കാര്യമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിയാണിതെല്ലാം, അള്ളാഹുവിന്റെ കുടുംബക്കാരാണിതെല്ലാം. അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നതിന് കാരണമായി തീരും. ഇതൊരു ഭാഗത്ത് മനുഷ്യരോട് ചെയ്യുന്ന കാരുണ്യമാണെങ്കിൽ, ബഹുമാനികളെ, മറുഭാഗത്ത് ജീവജാലങ്ങളോട് പോലും കരുണ കാണിക്കുന്നത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പറഞ്ഞാൽ ഖൽഖു ഇയാലുല്ലാഹ്, സൃഷ്ടികളെല്ലാവരും, അത് മനുഷ്യർ മാത്രമല്ല, അത് സത്യവിശ്വാസികൾ മാത്രമല്ല, അമുസ്ലിമീങ്ങളായ ആളുകളോട് പോലും ജീവജാലങ്ങളോട് പോലും കരുണ കാണിക്കുന്നത് അള്ളാഹുവിന് അങ്ങേയറ്റം കാരുണ്യത്തിന് കാരണമാകുന്നതാണ്. നമുക്ക് നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ബനി ഇസ്രായേലിലെ ഒരു സ്ത്രീ, മോശമായി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, നരകത്തിന് അവകാശിയായ സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു ദിവസം ഇങ്ങനെ നടന്നു വരുന്നു, വല്ലാത്ത ദാഹം. ഒരു കിണറ്റിൽ നോക്കുമ്പോൾ വെള്ളം കണ്ടു. വളരെ കഷ്ടപ്പെട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് നോക്കുമ്പോൾ അതാ ഒരു നായയെ കണ്ടു. അത് വിശന്ന് ദാഹിച്ച് വലഞ്ഞ് വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഈ സ്ത്രീ ഒരു നിമിഷം ചിന്തിച്ചു, കുറച്ച് നേരങ്ങൾക്ക് മുമ്പ് ഈ നായയുടെ അതേ അവസ്ഥയാണല്ലോ ഞാൻ അനുഭവിച്ചത്. ഇതെത്ര ദാഹം അനുഭവിക്കുന്നുണ്ടാകും, ഞാനിപ്പോ അനുഭവിച്ചതേ ഉള്ളൂ ആ ദാഹം. പാവം, ഇതിനെ സഹായിക്കാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ കഷ്ടപ്പെട്ട് വെള്ളമെടുത്ത് ആ നായയെ കുടിപ്പിക്കുകയുണ്ടായി. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൽക്കർമ്മം ചെയ്തതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയെ സഹായിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ആ സ്ത്രീയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതേ ആശയത്തിലുള്ള ധാരാളം സംഭവങ്ങൾ വരുന്നുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടികളെ സഹായിച്ചതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പേരിൽ മാത്രം സ്വർഗം കൊടുക്കാൻ തയ്യാറായി. ഒരു മനുഷ്യനെ കുറിച്ച് ഹദീസിലൂടെ വരുന്നുണ്ട്, ഒരു നന്മയും ചെയ്തിട്ടില്ല ആ മനുഷ്യൻ, ജീവിതത്തിൽ ഒരു നന്മയും ചെയ്തിട്ടില്ല. ഒരു ദിവസം നടന്നു വരുമ്പോൾ വഴിയിൽ ഒരു ഒരു തടസ്സം കിടക്കുന്നു, ഒരു മരത്തിന്റെ ഒരു ശിഖരം വീണ് കിടക്കുന്നു.
ഒന്നുകിൽ ആ മരത്തിൽ നിന്ന് ഒടിഞ്ഞു വീണതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ കൊണ്ടിട്ടതാകാം. എന്തായാലും ആ മനുഷ്യൻ അതിനെ എടുത്ത് മാറ്റിയിട്ടു. ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്നും തടസ്സകരമായ കാര്യങ്ങൾ മാറ്റുക. ഈ ഒരൊറ്റ നന്മയെ ചെയ്തുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു വദഖലൽ ജന്ന. ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യനായിരുന്നു, ഒരു നന്മ ചെയ്തു, സൃഷ്ടികൾക്ക് ഉപകാരം ചെയ്തു, നടന്നു പോകുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച് ആ തടസ്സത്തെ മാറ്റിക്കൊടുത്തു. അതിന്റെ പേരിൽ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു, സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. എത്ര ഗൗരവമുള്ള കാര്യമാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നു. ആ സഹാബി കുറച്ച് കിളികളെ പിടിച്ചുകൊണ്ട് വന്നു.
പിടിച്ചുകൊണ്ട് വന്നു.
കിളിയുടെ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ
ആ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോണ കണ്ടപ്പോൾ ആ കിളിയുടെ തള്ളയും ആ കുഞ്ഞുങ്ങളുടെ തള്ളയും അതിന്റെ പുറകെ വന്നു, അതിനെയും പിടിച്ചു, അങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോയി.
കണ്ടപ്പോൾ പുറകെ വന്നു കൊണ്ടുപോയി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി ഈ സംഭവം പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അതിനെ അഴിച്ചു വിട്ടേക്ക്.
വിട്ടേക്ക്.
തന്റെ കുഞ്ഞുങ്ങളെ പിടിക്കപ്പെട്ടത് കണ്ടപ്പോൾ അതിനെ രക്ഷപ്പെടുത്താനുള്ള പല വഴികൾ അത് നോക്കി,
നോക്കി
അത് സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്റെ കുഞ്ഞുങ്ങളില്ലാത്ത ജീവിതം എനിക്കെന്തിന് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അതും കൂടെ വന്ന് നിന്റെ കൂട്ടത്തിൽ ഇരുന്നത്, നിനക്ക് നിനക്ക് പിടി തന്നത്.
പിടി തന്നത്
അതുകൊണ്ട് അതിനോട് കരുണ കാണിക്കണം, നീ അതിനെ വെറുതെ വിട്ടേക്കെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ സഹാബി നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ജീവജാലങ്ങളുടെ വിഷയത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഇങ്ങനെയൊക്കെയുണ്ടോ?
ഇതൊരു ജീവിയല്ലേ, മനുഷ്യനൊന്നുമല്ലല്ലോ.
മനുഷ്യരൊന്നുമല്ലല്ലോ,
ജീവജാലങ്ങളുടെ വിഷയത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കണമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഴുവൻ ജീവജാലങ്ങളുടെ വിഷയത്തിൽ നമുക്ക് ബാധ്യതയുണ്ട്.
ബാധ്യതയുണ്ട്,
പച്ചക്കരളുള്ള മുഴുവൻ ജീവികളോടും ബാധ്യതയുണ്ട്.
ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്.
അതിനോട് കരുണ കാണിക്കുന്ന ദീനിന്റെ ഭാഗമാണ്.
ഭാഗം
അതിനോട് കരുണ കാണിക്കുന്നതിന്റെ പേരിലായിരിക്കും നിനക്ക് നിനക്ക് ആഖിറത്തിൽ ഒരുപക്ഷെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുന്നത്. അതുകൊണ്ട് കാരുണ്യത്തെ നമ്മൾ മുറുകെ പിടിക്കുക. നമ്മൾ കരുണ ചെയ്യുന്നവരായിട്ടാകണം അള്ളാഹുവിൽ നിന്ന് കാരുണ്യത്തെ ചോദിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ കരുണയ്ക്ക് അർഹരായി മാറുന്നത്. ഈ പത്ത് റഹ്മത്തിന്റെ പത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ധാരാളമായി ദുആ ചെയ്യുന്നുണ്ട്. ദുആ ചെയ്യണം, പക്ഷേ നമ്മൾ കരുണയുള്ളവരായി മാറുകയും ചെയ്യണം.
മാറുകയും ചെയ്യും.
നമ്മൾ മറ്റുള്ളവരോട്, നമ്മളുടെ കീഴിലുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് അള്ളാഹുവിന് നമ്മളോട് കരുണ കാണിക്കാൻ തോന്നുന്നത്.
കാണിക്കാൻ തോന്നും.
ഇത് ജീവജാലങ്ങളെ കുറിച്ചാണെങ്കിൽ മറുഭാഗത്ത് ശത്രുക്കളോട് പോലും കരുണ കാണിക്കാൻ പഠിപ്പിച്ചതാണ് പരിശുദ്ധമായ ഇസ്ലാം.
ശുദ്ധമായ ഇസ്ലാം.
സിൽമൻ ഖതഅ വഅഫു അമ്മൻ ളലമക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്നോട് ബന്ധം മുറിച്ച് മാറിപ്പോകുന്നതായ സുഹൃത്തുക്കളാണോ കുടുംബക്കാരാണോ, അവരോട് അങ്ങോട്ട് പോയി നീ നീ ബന്ധം ചേർക്കണം.
ബന്ധം ചേർക്കണം,
നിന്നോട് അക്രമം കാണിക്കുന്നവരാണോ അവർക്ക് നീ പുറത്തു കൊടുക്കണം.
പുറത്തു കൊടുക്കണം, പുറത്തു കൊടുക്കണം,
ഇങ്ങോട്ട് അക്രമം കാണിക്കുമ്പോൾ അങ്ങോട്ട് പുറത്തു കൊടുക്കണം.
പുറത്തു
കാരുണ്യം. ഇങ്ങോട്ട് ബന്ധം മുറിച്ച് നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നവരാണോ അവരോട് അങ്ങോട്ട് പോയി ബന്ധം സ്ഥാപിക്കണം.
സ്ഥാപിക്കണം.
പരിശുദ്ധമായ ദീനിന്റെ കാരുണ്യം അതല്ലേ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ കണ്ടിട്ടുള്ളത്.
കാരുണ്യം. കണ്ടിട്ടുണ്ട്.
ഉഹുദിന്റെ മൈതാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുറിവേൽപ്പിച്ചു. തങ്ങളെ തങ്ങളെ കൊല ചെയ്യുന്നതിന് വേണ്ടി, ഷഹീദാക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ ഒരുമിച്ച് കൂടിയ സാഹചര്യത്തിൽ നബി തങ്ങളുടെ ശരീരത്തെ കല്ല് വന്ന് പതിച്ച് തങ്ങൾ ബോധം കെട്ട് നിലത്ത് വീണു.
സാഹചര്യം
തങ്ങളെയും എടുത്തുകൊണ്ട് സഹാബാക്കൾ തങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പെടാപ്പാടുപെട്ടതായ സന്ദർഭം, വല്ലാത്ത ബുദ്ധിമുട്ടിന്റെ സാഹചര്യം.
സാഹചര്യം സാഹചര്യം
ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ സഹാബാക്കൾ നബി തങ്ങളോട് പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലെ, ഇവർക്ക് വേണ്ടി ദുആ ചെയ്, ഇവരെ നശിപ്പിച്ചു കളയാൻ ദുആ ചെയ്.
പറഞ്ഞില്ലേ,
ദഅവത്തുമായി ഹിദായത്തുമായി വന്ന അങ്ങയെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നതായി സമുദായത്തെ ഇനി എന്തിനു വെച്ചുകൊണ്ടിരിക്കണം? ഇവർക്ക് വേണ്ടി ദുആ ചെയ്തേക്ക്, ഇവർക്കെതിരെ ദുആ ചെയ്തേക്ക്, നശിപ്പിച്ചു കളയാൻ പറ.
നശിപ്പിച്ച് കളയാൻ പറ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബോധം വന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തി. സഹാബാക്കൾ തീരുമാനിച്ചു, ഇവരുടെ കാര്യം തീർന്നു, മക്ക മുശ്രിക്കുകളുടെ കാര്യം അവസാനിച്ചു.
കാര്യം തീർന്നു.
നബി തങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹുവേ, അള്ളാഹുവേ, ഇവർക്ക് നീ പുറത്തു കൊടുത്തേക്ക്.
പുറത്തു കൊടുത്തു ചെയ്യുന്നത് ചെയ്യുന്നത്
അറിവില്ലാതെ ചെയ്യുന്നതാണ്, അറിയാതെ ചെയ്യുന്നതാണ്. ഞാൻ ആരാണെന്നോ എന്റെ സ്ഥാനം എന്താണെന്നോ എന്റെ മഹത്വം എന്താണെന്നോ ഞാൻ ഏതൊരു പാതയിലേക്കാണ് അവരെ ക്ഷണിക്കുന്നതെന്നോ ശരിയായിട്ട് മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ട്
അതുകൊണ്ടാണ് അവരെ ഉപദ്രവിക്കുന്നത്. പുറത്തു കൊടുത്തേക്ക് അള്ളാഹുവേ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഇതാണ് ദീന് പഠിപ്പിച്ച കാരുണ്യം.
പഠിപ്പിച്ച കാര്യം
ഇങ്ങനെ കരുണ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിനോട് കാരുണ്യത്തെ ചോദിക്കുന്നത്.
കാരുണ്യത്തെ ചോദിക്കും.
അള്ളാഹു ഇനി പുറത്തു കൊടുത്തേക്ക് അവർക്ക്.
കൊടുത്തേക്ക് കൊടുത്തേക്ക്.
തായിഫില് നബി തങ്ങൾ ദഅവത്തിന് വേണ്ടി പോയതാണ്, സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടുപോയതാണ്. അവർ കല്ലെറിയുകയുണ്ടായി.
അവർ
നബി തങ്ങളുടെ ശരീരം രക്തം വാർന്നൊലിക്കുന്ന അവസ്ഥയുണ്ടായി. വല്ലാത്ത ബുദ്ധിമുട്ടിന്റെ സാഹചര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ട ഒരു തവണ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത് എപ്പോഴാണ് താങ്കൾക്ക്?
എപ്പോഴാണ് അങ്ങനെ
താങ്കൾക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത് എപ്പോഴാണ്?
എപ്പോഴാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, തായിഫിൽ പോയ സമയത്താണ് ഏറ്റവും കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നത്. അല്ലാഹു അക്ബർ. ആ രീതിയിൽ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊലിക്കുന്നു. നബി തങ്ങൾ ഇങ്ങനെ ഓടുകയാണ് കല്ലേറുകൊണ്ട്.
കല്ലേറുകൊണ്ട് കല്ലേറുകൊണ്ട്
സഹാ മലക്കുകൾക്ക് പോലും സഹിക്കാൻ വയ്യാതെ മലക്കുകൾ വന്നിട്ട് പറഞ്ഞത്, തങ്ങളെ ഒരു വാക്ക് പറഞ്ഞാൽ ഈ സമുദായത്തെ മുഴുവൻ നശിപ്പിച്ചു കളയാം.
നശിപ്പിച്ചു കളയാം നശിപ്പിച്ചു കളയാം.
നബി തങ്ങൾ പറഞ്ഞുപോയി, ഇലാ മൻ തകിലുനി, അള്ളാഹു നീ ആരടുത്തേക്കാണ് എന്നെ പറഞ്ഞു വിടുന്നത്?
പറഞ്ഞു വിടുന്നത്
ഹിദായത്തുമായിട്ട് ഞാൻ അവരുടെ അടുക്കലേക്ക് പോകുന്നു, അവരെന്നെ കല്ലെറിഞ്ഞോടിക്കുന്നു. ഇലാ മൻ തകിലുനി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞത്, ഇലൈക അഷ്കു ലഅഫ ഖുവതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസ്. അള്ളാഹുവേ, ഇത് എന്റെ തന്ത്രക്കുറവ് കൊണ്ടാണ്, ഇത് എന്റെ കുറവ് കൊണ്ടാണ് അവരെന്നെ മനസ്സിലാക്കാത്തത്, എനിക്ക് ശരിയായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ്, അവരുടെ കുറ്റമല്ല.
കുറവ് കൊണ്ടാണ് കുറവ് കൊണ്ടാണ്
അവരല്ല, അവരുടെ സമുദായത്തിൽ നിന്ന് ഒരാളെങ്കിലും എന്റെ ദീൻ ഏറ്റെടുക്കാൻ തയ്യാറായാൽ എനിക്കതാണ് സന്തോഷം, അവരെ നശിപ്പിക്കണ്ട.
ഒരാളെങ്കിലും ഒരാളെങ്കിലും അവരെ നശിപ്പിക്കണം.
കാരുണ്യം, ശത്രുക്കളോട് പോലും കാരുണ്യം കാണിച്ചു.
കാരുണ്യം
ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്
ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും. നിങ്ങളുടെ വിഷയത്തിൽ അങ്ങേയറ്റം അത്യാഗ്രഹമുള്ള പ്രവാചകനാണത്.
പ്രവാചകനാണ്. പ്രവാചകൻ
ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
റഹീം.
സത്യവിശ്വാസികളോട് അങ്ങേയറ്റം കരുണയും അനുകമ്പയും കാണിക്കുന്നയാളാണ് നബി തങ്ങൾ. ഈ സുന്നത്താണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ജീവിതമാണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ സമസൃഷ്ടികളോട്, മനുഷ്യരോട്, അള്ളാഹുവിന്റെ മുഴുവൻ മഖ്ലൂക്കിനോടും കാരുണ്യം കാണിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
ലോകനോട്
അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിൽ നീ എന്നെയും പൊതിയണേ, അള്ളാഹുവേ നിന്റെ കാരുണ്യം നീ എനിക്ക് നൽകണേ എന്ന്.
അള്ളാഹു നൽകണേ.
സഹോദരങ്ങളോട് കരുണ കാണിക്കണം, അയൽവാസികളോട് കരുണ കാണിക്കണം, തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് കരുണ കാണിക്കണം, ഭാര്യയോട് ഭർത്താവിനോട് കരുണ കാണിക്കണം, മക്കളോട് കരുണ കാണിക്കണം, ശിഷ്യന്മാരോട് കരുണ കാണിക്കണം, ഉസ്താദന്മാരോട് കരുണ കാണിക്കണം, മുഴുവൻ സൃഷ്ടികളോടും കരുണ കാണിക്കണം.
കരുണ കാണിക്കണം, കരുണ കാണിക്കണം, കരുണ കാണിക്കണം, മക്കളോട് കരുണ കാണിക്കണം, കരുണ കാണിക്കണം, കരുണ കാണിക്കണം.
അങ്ങനെ കരുണ നിറഞ്ഞ കരുണയുടെ പ്രതീകമായി ജീവിക്കാൻ തയ്യാറായാൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കാരുണ്യം കിട്ടുന്നവരായി നമ്മൾ മാറും.
നമ്മൾ മാറും.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ റമളാനാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ്.
റമദാനാണ്
അള്ളാഹു ഫർളാക്കിയതായ നോമ്പ് സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ നോമ്പ് നിർവഹിക്കുവാനും പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടുവാനും തറാവീഹ് നമസ്കാരം പോലുള്ളതായ സുന്നത്ത് നമസ്കാരങ്ങൾ, ഫർദ് നമസ്കാരങ്ങൾ എല്ലാത്തിലും നമ്മൾ സജീവമായി ബന്ധപ്പെടുകയും അടുത്ത ഒരു വർഷത്തേക്കുള്ള മുഴുവൻ ഊർജവും ഈ പരിശുദ്ധമായ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കണം.
സൂക്ഷ്മതയോട് നിർവഹിക്കുവാൻ ബന്ധപ്പെടുവാൻ ഉള്ളതായ ബന്ധപ്പെടുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.